ഇന്ന് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ കോവൽ എങ്ങനെ നിറഞ്ഞ് കായ പിടിക്കുക എന്നുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അതായത് കോവലിൽ ഇഷ്ടംപോലെ എല്ലാ ഏണിലും കോവക്കായ ഉണ്ടാവാൻ വേണ്ടി ചെറിയൊരു വളം ചേർത്താൽ മതി. ആ വളം ചേർത്ത് കഴിഞ്ഞാൽ കോവക്കായ ഫുള്ളായിട്ട് കോവൽ ചെടി നിറഞ്ഞ് പൂക്കും. അതുപോലെ തന്നെ നിറച്ച് കായ ഉണ്ടാവും, ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. 2-3 കിലോനേക്കാൾ അധികം നമുക്ക് കോവക്കായ പൊട്ടിച്ചെടുക്കാൻ പറ്റും. ഡെയിലി അങ്ങനെ പൊട്ടിക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ കോവലിൻ്റെ തൈ. 4-5 മാസമായിട്ടുള്ളൂ. അപ്പോഴേക്കും ഇങ്ങനെ ഇതുപോലെ നല്ല കടവണ്ണൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ 2 കൊമ്പ് നട്ട് പിടിപ്പിച്ചതാണത്. അപ്പൊ ഇതൊരു കൊമ്പ് ഇതുപോലെ നല്ല ശക്തിയിൽ വന്നു, അടുത്ത കൊമ്പ് ദേ ഇതാണ്. അപ്പൊ നല്ലോണം കായ ഉണ്ടായിട്ടുണ്ട്, പൊട്ടിച്ച് തീരില്ല, അതുപോലെ നമുക്ക് കോവക്കായ ഉണ്ടാവും. അപ്പൊ അതിന് വേണ്ട വളങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് കോവലിന്റെ കടയ്ക്കുള്ള പുല്ലൊക്കെ പറിച്ച് അതിന്റെ കടയ്ക്ക് മണ്ണ് എല്ലാ മാസവും ഇങ്ങനെ കൂട്ടിയിടണം. അപ്പൊ നമ്മുടെ കോവലിന് നല്ല ശക്തിയിൽ കായകൾ ഉണ്ടാവും. പിന്നെ കോവല് നട്ട് കഴിഞ്ഞാൽ ഇതുപോലെ മണ്ണ് കൂട്ടാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നല്ല വെയിലുള്ള സ്ഥലം വേണം. അപ്പൊ ഞാനിവിടെ ചെയ്തുള്ളത് കട ഇവിടെ നിന്ന് ഇങ്ങനെ പോന്നിട്ട് വലിയൊരു പന്തലാണ്, അത് ഫിക്സഡ് പന്തലാണ്. അപ്പൊ അതിൽ നല്ല വെയിൽ കിട്ടും. അപ്പൊ നിറഞ്ഞുണ്ടായിട്ടുണ്ട്. അപ്പൊ കുറേ പൊട്ടിച്ചു. വെള്ള നിറത്തിലാണ് നമ്മുടെ കോവലിന്റെ പൂവുണ്ടാവുക. ഇതിപ്പോ പന്തലിന്റെ മുകളിലാവുമ്പോ മുകളിൽ വിരിഞ്ഞിക്കും, പക്ഷെ കായാവുന്നതോടുകൂടി ഇങ്ങനെ പന്തലിന്റെ താഴെയായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതുപോലെ നമ്മളെല്ലാ മാസം ഇങ്ങനെ പുല്ലൊക്കെ ചെത്തി മണ്ണിങ്ങനെ കടയ്ക്ക് കൂട്ടിയിടണം. അപ്പൊ നല്ലൊരു വളണത് ഇഷ്ടംപോലെ കോവലുണ്ടാവാൻ വേണ്ട ഒരു ടിപ്പാണിത്, നമ്മൾ കടയ്ക്ക് മണ്ണ് കൂട്ടാന്നുള്ളത്. ഇനി നമ്മൾ രണ്ടാമതായി ചേർക്കണ വളം നമ്മുടെ സാധാരണ വീട്ടിലത്തെ കഞ്ഞിവെള്ളം എല്ലാ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കൊക്കെ ചേർക്കണത് തന്നെയാണ്. അതിൽ ഞാൻ പഴത്തൊലി ഇട്ടിട്ടുണ്ട്, ചായയുടെ ചണ്ടിയുണ്ട്, കറ്റാർവാഴയുടെ തൊലി, അങ്ങനെ ഉള്ളിത്തൊലി, സവോളത്തൊലിയൊക്കെ ഉണ്ട്. അതിട്ട് ഒരു ദിവസം പുളിച്ചതിന് ശേഷം നമുക്കിങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് ഇതിലേക്ക് 4 വെള്ളം ഒഴിച്ച് നമ്മുടെ ചെടിയുടെ കടയ്ക്ക് ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ കോവക്കായ നിറഞ്ഞു പൂക്കും. ഈ വളങ്ങളൊക്കെയാണ് ഞാൻ സാധാരണ കോവലിന് ചേർക്കാറ്. ഒരു കപ്പ് നിറച്ച് വെള്ളമാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെടിയുടെ കടയ്ക്ക് ഒഴിക്കാം. നല്ല ആരോഗ്യത്തോടു കൂടി കോവക്കായ ഉണ്ടാവാൻ ഇത് നല്ലൊരു വളമാണ്. നമുക്ക് പ്രകൃതിദത്തമായി ഉണ്ടാവണ ഇൻസുലിൻ തരുന്നൊരു ചെടിയാണ് കോവല്. ഷുഗർ പേഷ്യൻസിനൊക്കെ ഈ കോവക്കായ ഡെയിലി കഴിക്കുന്നത് നല്ലതാണ്. അപ്പൊ നമുക്കിത് വീട്ടില് പച്ചക്കറി കൃഷി നടത്തുമ്പോൾ ആദ്യമായിട്ട് തന്നെ നമ്മൾ കോവലൊന്ന് നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ എല്ലാ കാലത്തും നമുക്ക് പച്ചക്കറി ഉണ്ടാവും. പിന്നെ പന്തൽ നമുക്ക് സ്റ്റഡി ആയിട്ട് നല്ല ബലത്തിൽ പന്തലൊന്ന് കെട്ടിയാൽ മതി. അപ്പൊ കോവക്കായ നിറഞ്ഞുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നല്ല സൂര്യപ്രകാശം വേണം, അത്രമാത്രം മതി കോവലിന്. പിന്നെ സാധാരണ വെയിലുള്ള സ്ഥലത്താവുമ്പോൾ സാധാരണ വരുന്ന കീടാണുക്കള്, കായ്ച്ചര ശല്യമാണ് സാധാരണ ഉണ്ടാവുക, അതൊന്നും ഉണ്ടാവാണ്ട് നിറഞ്ഞ് കായ ഉണ്ടാവും. കഞ്ഞീരെ വെള്ളത്തിൽ നമ്മൾ പഴത്തൊലി, അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ തൊലി, സവോളത്തൊലിയൊക്കെ ഉണ്ട്, ചായയുടെ ചണ്ടിയൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മളിങ്ങനെ കഞ്ഞിവെള്ളം എടുക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ചണ്ടി നമ്മൾ ഇതുപോലെ കടയ്ക്കൊരു ചെറിയൊരു കുഴി എടുത്തിട്ട് ഇടുക. എന്നിട്ട് ഇതിട്ട് കഴിഞ്ഞ് ഇത് നമുക്ക് മണ്ണിട്ടിട്ട് മൂടാം.
അപ്പം നല്ല കായഫലം കിട്ടാൻ അത് സഹായിക്കും. നല്ലോണം കോവക്കായ ഉണ്ടാവും. അപ്പം ഇങ്ങനെ ഒന്ന് മണ്ണിട്ട് മൂടിയാൽ മതി. അപ്പം അത് കളയും വേണ്ട, ചെടിയുടെ കടയ്ക്ക് നല്ലൊരു വളമായിട്ട് നിൽക്കും ചെയ്യും. ഇങ്ങനെ ഞാൻ സാധാരണ ചെയ്യാറുള്ളതാണ്. കഞ്ഞിവെള്ളം ഒഴിക്കും, അതുപോലെ ഇതിൽ നമ്മൾ ചണ്ടി ഇതിൽ കടക്കിട്ട് മൂടും. ഇത് നമ്മുടെ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടണ കപ്പലണ്ടി പിണ്ണാക്കിന്. അത് നമ്മൾ ഒരു ദിവസം പുളിപ്പിച്ചതിന് ശേഷം നമ്മുടെ കോവലിൻ്റെ കടക്കിട്ട് കഴിഞ്ഞാൽ ഏത് വളരാത്ത കോവലും വളർന്ന് നിറഞ്ഞ് പൂക്കളുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് കായും കിട്ടും. ഇതൊന്ന് ഒരു ദിവസം പുളിപ്പിക്കാനായിട്ട് വെക്കുക. അത്ര ചെയ്താൽ മതി നമ്മുടെ കോവല് കായ ഉണ്ടാവാനായിട്ട്. കോവല് കായ ചില വീട്ടിലൊക്കെ കുറച്ച് ഉണ്ടാവണുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു വളം ഞാൻ ചേർക്കാറുണ്ട്. ഈ വളം ചേർത്ത് കഴിഞ്ഞാൽ ഒരു ദിവസം ഒന്ന് പുളിപ്പിക്കാനായിട്ട് വെക്കുക. എന്നിട്ട് ഇത് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോവലിൽ നിറച്ച് കായ ഉണ്ടാവാൻ സഹായിക്കുന്നതാണ്. കോവക്കായ നിറഞ്ഞുണ്ടാവും. ഇത് നമ്മുടെ കപ്പലണ്ടി പിണ്ണാക്ക് ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തി ഒരു ദിവസം 2 ദിവസം അങ്ങനെ പുളിപ്പിക്കുക. എന്നിട്ട് നമ്മുടെ കോവലിൽ കടക്കി ഒഴിച്ച് നോക്കിയാൽ നമുക്ക് കോവക്കായ പൊട്ടിച്ച് തീരില്ല, അത്രമാത്രം കോവക്കായ ഉണ്ടാവും. ഇത് നമ്മൾ ഇതിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ തന്നെ ഞാൻ ചേർക്കുന്നത്. ഇത് ഒരു ദിവസം ഒന്ന് പുളിപ്പിച്ചാൽ മതി, നല്ല റിസൾട്ട് കിട്ടും. ഇത് നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ ചെടി നല്ല കരുത്തിൽ വളരും. ചെടി നല്ല കരുത്താവുമ്പോൾ കായകളും അതുപോലെ തന്നെ നിറച്ചുണ്ടാവും. ഒരു ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് ഒന്ന് പുളിച്ചിട്ട് വേണം ചേർക്കാനായിട്ട്. പച്ചച്ചാണകം വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ചെടിയിൽ നിറച്ച് കായ പിടിക്കാൻ വേണ്ട ഒരു ടിപ്പാണ് പച്ചച്ചാണകം. അതുപോലെ തന്നെ മാസത്തിലൊരിക്കൽ മണ്ണ് കൂട്ടി കൊടുക്കാന്ന് പറഞ്ഞല്ലോ. പിന്നെ വേനൽക്കാലത്ത് എല്ലാ ദിവസവും നനയ്ക്കണം. വർഷക്കാലം നനയ്ക്കേണ്ട കാര്യമില്ല. പിന്നെ അതുപോലെ തന്നെ വെള്ളം കെട്ടി നിൽക്കാനും പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മണ്ണ് കൂട്ടി കൊടുക്കണം എന്ന് പറയുന്നത്. പിന്നെ വർഷക്കാലം ആവണോട് കൂടിയിട്ട് നമ്മൾ ചെടി പ്രൂൺ ചെയ്യണം. അതായത് വലിയ ശാഖകളൊക്കെ ഒന്ന് മുറിച്ച് മാറ്റണം. അപ്പം പിന്നെ പുതിയ തഴപ്പ് വന്നിട്ട് ചെടി നശിക്കാണ്ടിരിക്കും. അല്ലെങ്കിൽ കുറച്ച് കാലം കഴിയുമ്പോൾ ചെടി താനെ നശിച്ചു പോകും. എത്ര കോവക്കായ ഉണ്ടാവണ ചെടിയായാലും പ്രൂണിങ് ചെയ്തില്ലെങ്കിൽ മെയിൻ ചില്ല ഒന്ന് കട്ട് ചെയ്ത് എല്ലാം മാറ്റി കഴിഞ്ഞാൽ പുതിയതുപോലെ ഉണ്ടാവുക. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മുടെ കോവലിൻ്റെ ചെടി നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ കായീച്ചയുടെ ശല്യമാണ് സാധാരണ വരാറ്. അതിന് നമ്മൾ വേപ്പെണ്ണ മിശ്രിതം തെളിച്ചു കൊടുത്താൽ നല്ലത്. അങ്ങനെ വല്ലതുണ്ടെങ്കിൽ നല്ല വെയിൽ കിട്ടണ സ്ഥലമാകുമ്പോൾ കായീച്ചയുടെ ശല്യമൊന്നും സാധാരണ കാണാറില്ല. പിന്നെ നമ്മൾ കോവക്കായ നട്ടുപിടിപ്പിക്കുമ്പോൾ സുലഭ എന്ന് പറഞ്ഞൊരു ഇനമുണ്ട്. അത് വളരെ നല്ലതാണ്, ഒരു കംപ്ലൈൻറ്റും വരാണ്ട് നിറച്ചുണ്ടാവണതാണ്. അപ്പം നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കോവൽ ആദ്യം ഒരു പന്തലിട്ട് കൊടുക്കണം, അത്രയേ ഉള്ളൂ. പന്തലിട്ട് കൊടുത്ത് ഇത് നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് സൂര്യപ്രകാശമുള്ള സ്ഥലം കൂടി ആവുമ്പോൾ കോവൽ നമുക്ക് നല്ലോണം ഉണ്ടാവും. വീട്ടിൽ തന്നെ എന്നും കോവക്കായ നമുക്ക് കിട്ടും.
കോവൽ നമുക്ക് രണ്ട് രീതിയിൽ നട്ടുപിടിപ്പിക്കാം. പഴുത്ത കോവക്കായാണ്. ഇതിന് നമ്മൾ അരി എടുത്തിട്ട് പാവി കഴിഞ്ഞാൽ നല്ല തൈ വരും. ഇത് നമ്മുടെ അഡീനിയത്തിന്റെ ചെടിച്ചട്ടിയാണ്. അപ്പൊ അതിൽ നമ്മുടെ കോവക്കായയുടെ വിത്ത് വീണിട്ട്, അതായത് പഴുത്ത കോവക്കായ വീണിട്ട് ഇത് ഇതുപോലെ തൈ മുളച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ രീതിയിൽ നമുക്ക് കോവക്കായ പാവിട്ട് തൈ ഉണ്ടാക്കിയെടുക്കാം. തണ്ട് മുളപ്പിച്ചിട്ടാണ് സാധാരണ എല്ലാവരും നട്ടുപിടിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് നല്ലോണം പെട്ടെന്ന് തന്നെ കായ ഉണ്ടാവും. ഇതൊരു പ്രത്യേകതയുണ്ട് തണ്ട് നട്ടുപിടിപ്പിക്കാനായിട്ട്. ഇത് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കിട്ടുമ്പോൾ നമുക്ക് ഏത് ഭാഗ അതിൻ്റെ കടഭാഗം എന്ന് പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പം നമുക്ക് അറിയുന്ന വെച്ചാൽ അതുപോലെ കറക്റ്റായിട്ട് ചെയ്യാം. ഇങ്ങനെ ഒരു തണ്ട കിട്ടണേന്ന് വെച്ചാൽ നമ്മൾ മണ്ണിൽ എങ്ങനെ നടന്നതെന്ന് നോക്കാം. അപ്പം ഞാൻ ഈ ഒരു കോവലൊക്കെ നട്ടുപിടിപ്പിച്ചത് ഇതുപോലെ റാ ഷേപ്പിൽ നട്ടുപിടിപ്പിക്കും. ഇതുപോലെ ഇങ്ങനെ ഈ രണ്ട് ഭാഗവും മണ്ണിൽ കുത്തി നിൽക്കും. ഇങ്ങനെ നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ ഏത് ഭാഗത്തായാലും അതിൻ്റെ വേര് വന്ന് മുളച്ചോളും. അതുപോലെയാണ് ഞാൻ ഈ കോവലൊക്കെ നട്ടുപിടിപ്പിച്ചത്. നല്ല ഹെൽത്തി ആയിട്ട് തൈ ഉണ്ടായത്. കൊമ്പ് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒരു 4 നോട് എന്ന് പറയും, അവിടെ നിന്നാണ് വേര് അതിൻ്റെ വരിക. അപ്പോൾ ആ ഒരു 4 നോട് ഉൾപ്പെട്ട ഒരു കൊമ്പ് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ കോവല് കായ നിറച്ചുണ്ടാവും. നമുക്ക് ഈസി ആയിട്ട് വെച്ച് നട്ട് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പച്ചക്കറി വിളയാണ് കോവല്. അപ്പോൾ നമുക്ക് മരത്തുമ്മലൊക്കെ പടർത്തി കഴിഞ്ഞാൽ അതങ്ങനെ മൂളിക്ക് പോവും. മൂളിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അറ്റത്താവും കായ ഉണ്ടാവുമ്പോൾ. അപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. ഇതുപോലെ പന്തലിട്ടിട്ട് വേണം നമുക്ക് നട്ട് പിടിപ്പിച്ച നമുക്ക് ഈസി ആയിട്ട് പൊട്ടിക്കാൻ പറ്റും.